ി സ്ഥിതി ആയിരിക്കട്ട് വിശുദ്ധ എഴുതി സുശേഷം ഇരുപത്തിയേഴാം അധ്യായം യേശു പീലാത്തോസിന്റെ മുമ്പിൽ പ്രഭാതമായപ്പോൾ പ്രധാന പുരോഹിതന്മാരും ജനപ്രമാണികളും യേശുവിനെ വധിക്കേണ്ടതിന് അവനെതിരെ ആലോചന നടത്തി അവർ അവനെ ബന്ധിച്ചു കൊണ്ടുപോയി ദേശാധിപതിയായ പീലാത്തോസിനെ ഏൽപ്പിച്ചു യുദാസിന്റെ അന്ത്യം അവനെ ഒറ്റിക്കൊടുത്ത യൂദാസ് അവൻ ശിക്ഷയ്ക്ക് ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടു എന്നറിഞ്ഞപ്പോൾ പശ്ചാത്തപിച്ച് ആ മുപ്പത് നാണയങ്ങൾ പ്രധാന പുരോഹിതന്മാരെയും പ്രമാണിമാരെയും ഏൽപ്പിച്ചുകൊണ്ട് പറഞ്ഞു നിഷ്കളങ്ക രക്തത്തിൻ രക്തത്തെ ഒറ്റിക്കൊടുത്ത് ഞാൻ പാപം ചെയ്തിരിക്കുന്നു അവർ അവനോട് പറഞ്ഞു അതിന് ഞങ്ങൾക്കെന്ത് അത് നിന്റെ കാര്യമാണ് വെള്ളി നാണയങ്ങൾ ദേവാലയത്തിലേക്ക് വലിച്ചെറിഞ്ഞിട്ട് അവൻ പോയി കെട്ടിഞ്ഞാന്ന് ചത്തു പ്രധാന പുരോഹിതന്മാർ ആ വെള്ളി നാണയങ്ങൾ എടുത്തുകൊണ്ട് പറഞ്ഞു ഇത് രക്തത്തിൻ്റെ വിലയായികയാൽ ഭണ്ഡാരത്തിൽ നിക്ഷേപിക്കുന്നത് അനുവദനീയമല്ല അതുകൊണ്ട് അവർ കൂടി ആലോചിച്ച് ആ പണം കൊടുത്ത് വിദേശീര് സംസ്കരിക്കാൻ വേണ്ടി കുഷമൻ്റെ പറമ്പ് വാങ്ങി അത് ഇന്നും രക്തത്തിൻ്റെ പറമ്പ് എന്നറിയപ്പെടുന്നു പ്രവാചകനായി ജർമിയ വഴി അല്ലി ചെയ്യപ്പെട്ടത് അപ്പോൾ പൂർത്തിയായി അവൻ്റെ വിലയായി ഇസ്രായേൽ മക്കൾ നിശ്ചയിച്ച മുപ്പത് വെള്ളി നാണയങ്ങൾ എടുത്ത് കർത്താവനോട് കൽപ്പിച്ചതുപോലെ അവർ കുശുവൻ്റെ പറമ്പിനായി കൊടുത്തു വിചാരണയും വിധിയും യേശു ദേ ദേശാധിപതിയുടെ മുമ്പിൽ നിന്നു ദേശാധിപതി ചോദിച്ചു നീ യഹൂദന്മാരുടെ രാജാവാണോ യേശു പറഞ്ഞു നീ തന്നെ പറയുന്നുവല്ലോ പ്രധാന പുരോഹിതന്മാരും പ്രമാണികളും അവൻ്റെ കുറ്റം ആരോപിച്ചപ്പോൾ അവൻ ഒരു മറുപടിയും പറഞ്ഞില്ല പിലാത്തോസ് വീണ്ടും ചോദിച്ചു അവർ എന്തെല്ലാം കാര്യങ്ങൾ നിനക്കെതിരെ സാക്ഷ്യപ്പെടുത്തുന്നു എന്ന് നീ കേൾക്കുന്നില്ലേ എന്നാൽ അവൻ ഒരു ആരോപണത്തിന് പോലും മറുപടി പറഞ്ഞില്ല തന്നിമിത്തം ദേശാധിപതി അത്യധികം ആക്ഷര്യപ്പെട്ടു ജനക്കൂട്ടം ആഗ്രഹിക്കുന്ന ഒരു തടവുകാരനെ ദേശാധിപതി തിരുന്നാളിൽ അവർക്ക് വിട്ടുകൊടുക്കുക പതിവായിരുന്നു അന്ന് അവർക്ക് ബറാബാസ് എന്നു പേരുള്ള കുപ്രശസ്തനായ ഒരു തടവുപുള്ളി ഉണ്ടായിരുന്നു അതുകൊണ്ട് അവർ ഒരുമിച്ച് കൂടിയപ്പോൾ പീലാത്തോസ് ചോദിച്ചു ഞാൻ ആരെ വിട്ടു തരണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് ബർ അബ്ബാസിനെയോ ക്രിസ്തു എന്ന് വിളിക്കപ്പെടുന്ന യേശുവിനെയോ അസൂയ നിമിത്തമാണ് അവർ അവനെ ഏൽപ്പിച്ചു കൊടുത്തതെന്ന് അവൻ അറിഞ്ഞിരുന്നു മാത്രമല്ല അവൻ ന്യായാസനത്തിൽ ഉപവിഷ്ടനായിരിക്കുമ്പോൾ അവൻ്റെ ഭാര്യ അവൻ്റെ അടുത്തേക്ക് ആളയച്ച് അറിയിച്ചു ആ നീതിമാൻ്റെ കാര്യത്തിൽ ഇടപെടരുത് അവൻ മൂല സ്വപ്നത്തിൽ ഞാൻ ഇന്ന് വളരെയേറെ ക്ലേശിച്ചു പ്രധാന പുരോഹിതന്മാരും പ്രമാണികളും ബറാബ്ബാസിനെ വിട്ടുതരാനും യേശുവിനെ നശിപ്പിക്കാനും ആവശ്യപ്പെടാൻ ജനങ്ങളെ പ്രേരിപ്പിച്ചു ദേശാധിപതി വീണ്ടും അവരോട് ചോദിച്ചു ഇവരിൽ ആരെ വിട്ടു തരണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് അവർ പറഞ്ഞു ബറാ അബ്ബാസിനെ പിലാത്തോസ് അവരോട് ചോദിച്ചു അപ്പോൾ ക്രിസ്തു എന്ന് വിളിക്കപ്പെടുന്ന യേശുവിനെ ഞാൻ ഞാനെന്ത് ചെയ്യണം എല്ലാ എല്ലാവരും പറഞ്ഞു അവനെ ക്രൂശിക്കുക അവൻ അവരോട് ചോദിച്ചു അവൻ അവനെന്ത് തിന്മയാണ് ചെയ്തത് അപ്പോൾ അവർ കൂടുതൽ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു അവനെ ക്രൂശിക്കുക ബഹളം വർത്തിക്കുന്നതല്ലാതെ പ്രയോജനമൊന്നും ഉണ്ടാവുന്നില്ലെന്ന് മനസ്സിലാക്കിയ പീലാത്തോസ് വെള്ളമെടുത്ത് ജനങ്ങളുടെ മുമ്പിൽ വെച്ച് കൈ കഴുകിക്കൊണ്ട് പറഞ്ഞു ഈ നീതിമാന്റെ രക്തത്തിൽ എനിക്ക് പങ്കില്ല അത് നിങ്ങളുടെ കാര്യമാണ് അപ്പോൾ ജനം മുഴുവൻ മറുപടി പറഞ്ഞു അവൻ്റെ രക്തം ഞങ്ങളുടെ മേലും ഞങ്ങളുടെ സന്തതികളുടെ മേലും ആയിക്കൊള്ളട്ടെ അപ്പോൾ അവൻ ബറാബാസിനെ അവർക്ക് വിട്ടുകൊടുക്കുകയും യേശുവിനെ ചമ്മട്ടി കൊണ്ടടിപ്പിച്ച് ക്രൂശിക്കാൻ ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്തു യേശുവിനെ പരിഹസിക്കുന്നു അനന്തരം ദേശാധിപതിയുടെ പടയാളികൾ യേശുവിനെ പ്രത്തോറിയത്തിലേക്ക് കൊണ്ടുപോയി വിഭാഗത്തെ മുഴുവൻ അവനെതിരെ അണിനിരത്തി അവർ അവൻ്റെ വസ്ത്രം ഉരിഞ്ഞു മാറ്റി ഒരു ചുവന്ന പുറങ്കു അണിയിച്ചു ഒരു മുൾക്കിരീടം മെടഞ്ഞ് അവൻ്റെ ശിരസിൽ വച്ചു വലത്തുകൈയിൽ ഒരു ഞാങ്ങണയും കൊടുത്തു അവൻ്റെ മുമ്പിൽ മുട്ടുകുത്തിക്കൊണ്ട് യഹൂദരുടെ രാജാവേ സ്വസ്തി എന്ന് പറഞ്ഞ് അവർ അവനെ പരിഹസിച്ചു അവർ അവൻ്റെ മേൽ തുപ്പുകയും ഞാങ്ങണയെടുത്ത് അവൻ്റെ ശിരസ്സിൽ അടിക്കുകയും ചെയ്തു അവനെ പരിഹസിച്ചതിനു ശേഷം പുറങ്കുപ്പായം അഴിച്ചുമാറ്റി അവൻ്റെ വസ്ത്രം വീണ്ടും ധരിപ്പിച്ച് കുരിശിൽ തറയ്ക്കാൻ കൊണ്ടുപോയി യേശുവിനെ കുരിശിൽ തറയ്ക്കുന്നു അവർ പോകുന്ന വഴി ഷിമയോൻ എന്ന ഒരു കിറയനെക്കാരനെ കണ്ടുമുട്ടി യേശുവിൻ്റെ കുരിശു ചുമക്കാൻ അവർ അവനെ നിർബന്ധിച്ചു തലയോടിടമെന്നർത്ഥമുള്ള ഗോൽഗോദായിലെത്തിയപ്പോൾ അവർ അവന് കയ്പ്പ് കലർത്തിയ വീഞ്ഞു കുടിക്കാൻ കൊടുത്തു അവനത് രുചിച്ചു നോക്കിയെങ്കിലും കുടിക്കാൻ ഇഷ്ടപ്പെട്ടില്ല അവനെ കുരിശ് തറച്ചതിന് ശേഷം അവർ അവൻ്റെ വസ്ത്രങ്ങൾ കുറിയിട്ട് ഭാഗിച്ചെടുത്തു അനന്തരം അവർ അവിടെ അവന് കാവലിരുന്നു ഇവൻ യഹൂദര രാജാവായ യേശുവാണ് എന്ന ആരോപണം അവർ അവൻ്റെ ശിരസിന് മുകളിൽ എഴുതി വച്ചു കൂടെ രണ്ട് കവർച്ചക്കാരെയും അവർ കുരിശ് തറച്ചു ഒരുവനെ വലത്തും അപരനെ ഇടത്തും അതിലെ കടന്ന് പോയവർ തല കുലുക്കിക്കൊണ്ട് അവനെ ദുഷിച്ചു പറഞ്ഞു ദേവാലയം നശിപ്പിച്ച് മൂന്ന് ദിവസം കൊണ്ട് അത് പണിയുന്നവനെ നിന്നെ തന്നെ രക്ഷിക്കുക നീ ദൈവപുത്രനാണെങ്കിൽ കുരിശിൽ നിന്നിറങ്ങി വരിക അപ്രകാരം തന്നെ പ്രധാന പുരോഹിതന്മാർ നിയമഞ്ജരോടും പ്രമാണികളോടുമൊത്ത് അവനെ പരിഹസിച്ചു കൊണ്ട് പറഞ്ഞു ഇവൻ മറ്റുള്ളവരെ രക്ഷിച്ചു തന്നെ തന്നെ രക്ഷിക്കാൻ ഇവന് സാധിക്കുന്നില്ല ഇവൻ ഇസ്രായേലിൻ്റെ രാജാവാണല്ലോ കുരിശിൽ നിന്നിറങ്ങി വരട്ടെ ഞങ്ങൾ ഇവനിൽ വിശ്വസിക്കാം ഇവൻ ദൈവത്തിൽ ആശ്രയിച്ചു വേണമെങ്കിൽ ദൈവം ഇവനെ രക്ഷിക്കട്ടെ ഞാൻ ദൈവപുത്രനാണ് എന്നാണല്ലോ ഇവൻ പറഞ്ഞിരുന്നത് അവനോടൊപ്പം ക്രൂശിക്കപ്പെട്ട കവർച്ചക്കാരും ഇപ്രകാരം തന്നെ അവനെ പരിഹസിച്ചു യേശുവിൻ്റെ മരണം ആറാം മണിക്കൂർ മുതൽ ഒമ്പതാം മണിക്കൂർ വരെ ഭൂമിയിലെങ്ങും അന്ധകാരം വ്യാപിച്ചു ഏകദേശം ഒമ്പതാം മണിക്കൂറായപ്പോൾ യേശു ഉച്ചത്തിൽ നിലവിളിച്ചു ഏലി ഏലി ലമ സബക്താനി അതായത് എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ എന്തുകൊണ്ട് നീ എന്നെ ഉപേക്ഷിച്ചു അടുത്ത് നിന്നിരുന്നവർ ചിലർ ഇത് കേട്ടു പറഞ്ഞു അവൻ ഏലിയായെ വിളിക്കുന്നു ഉടനെ അവരിൽ ഒരാൾ ഓടിച്ചെന്ന് നീർപ്പഞ്ഞി എടുത്ത് വിനാഗിരിയിൽ മുക്കി ഒരു ഞാങ്ങണമേൽ ചുറ്റി അവന് കുടിക്കാൻ കൊടുത്തു അപ്പോൾ മറ്റുള്ളവർ പറഞ്ഞു നിൽക്കൂ ഏലിയ വന്ന് അവനെ രക്ഷിക്കുമോ എന്ന് കാണട്ടെ യേശുച്ചത്തിൽ നിലവിളിച്ചുകൊണ്ട് ജീവൻ വെടിഞ്ഞു അപ്പോൾ ദേവാലയത്തിലെ തിരശ്ശീല മുകൾ മുതൽ താഴെ വരെ രണ്ടായി കീറി ഭൂമി കുലുങ്ങി പാറകൾ പിളർന്നു ശവകുടീരങ്ങൾ തുറക്കപ്പെട്ടു നിദ്ര പ്രാപിച്ചിരുന്ന പല വിശുദ്ധന്മാരുടെയും ശരീരങ്ങൾ ഉയർപ്പിക്കപ്പെട്ടു അവന്റെ പുനരുത്ഥാനത്തിന് ശേഷം അവർ ശവകുടീരങ്ങളിൽ നിന്ന് പുറത്തു വന്ന് വിശുദ്ധ നഗരത്തിൽ പ്രവേശിച്ച് പലർക്കും പ്രത്യക്ഷപ്പെട്ടു യേശുവിനെക്കാവൽ നിന്നിരുന്ന ശതാധിപനും അവന്റെ കൂടെ ഉണ്ടായിരുന്നവരും ഭൂകമ്പവും മറ്റു സംഭവങ്ങളും കണ്ട് അത്യധികം ഭയപ്പെട്ടു സത്യമായും ഇവൻ ദൈവപുത്രനായിരുന്നു എന്ന് പറഞ്ഞു ഗലീലിയിൽ നിന്ന് യേശുവിനെ അനുഗമിച്ചവരും അവന് ശുശ്രൂഷ ചെയ്തിരുന്നവരുമായ അനേകം സ്ത്രീകൾ അകലെ ഈ കാര്യങ്ങൾ നോക്കിക്കൊണ്ട് നിന്നിരുന്നു അക്കൂട്ടത്തിൽ മക്നലിനാ മറിയവും യാക്കോബിൻ്റെയും ജോസഫിൻ്റെയും അമ്മയായ മറിയവും സബദിപുത്രന്മാരുടെ അമ്മയും ഉണ്ടായിരുന്നു യേശുവിനെ സംസ്കരിക്കുന്നു വൈകുന്നേരമായപ്പോൾ അരുമത്തേക്കാരൻ ജോസഫ് എന്ന ധനികൻ അവിടെ എത്തി അവനും യേശുവിനെ ശിഷ്യപ്പെട്ടിരുന്നു അവൻ പീലാത്തോസിൻ്റെ അടുത്ത് ചെന്ന് യേശുവിൻ്റെ ശരീരം ചോദിച്ചു അതവന് വിട്ടുകൊടുക്കാൻ പീലാത്തോസ് കൽപ്പിച്ചു ജോസഫ് ശരീരമെടുത്ത് ശുചിയായ ഒരു തുണിയിൽ പൊതിഞ്ഞ് പാറയിൽ വെട്ടിയുണ്ടാക്കിയ തൻ്റെ പുതിയ കല്ലറയിൽ സംസ്കരിച്ചു കല്ലറയുടെ വാതിൽക്കൽ ഒരു വലിയ കല്ലുരുട്ടി വെച്ചിട്ട് അവൻ പോയി മക്തൽ ഞാൻ മറ്റേ മറിയവും ശവകുടീരത്തിന് അഭിമുഖമായി അവിടെ ഇരുന്നിരുന്നു കല്ലറയ്ക്ക് കാവൽ പിറ്റേ ദിവസം അതായത് ഒരുക്ക ദിനത്തിൻ്റെ പിറ്റേന്ന് പ്രധാന പുരോഹിതന്മാരും പരിസേരും പിലാത്തൂസിൻ്റെ അടുക്കൽ ഒരുമിച്ച് കൂടി അവർ പറഞ്ഞു യജമാനെ മൂന്ന് ദിവസം കഴിഞ്ഞ് ഞാൻ ഉയർത്തെഴുന്നേൽക്കുമെന്ന് ആ വഞ്ചകൻ ജീവിച്ചിരുന്നപ്പോൾ പറഞ്ഞത് ഞങ്ങളിപ്പോൾ ഓർമ്മിക്കുന്നു അതിനാൽ മൂന്നാം ദിവസം വരെ ശവകുടീരത്തിന് കാർവ കാവലേൽപ്പെടുത്താൻ ജ്ഞാപിക്കുക അല്ലെങ്കിൽ അവൻ്റെ ശിഷ്യന്മാർ വന്ന് അവനെ മോഷ്ടിക്കുകയും അവൻ മരിച്ചവരിൽ നിന്ന് ഉത്ഥാനം ചെയ്തു എന്ന് ജനങ്ങളോട് പറയുകയും ചെയ്തെന്നുവരും അങ്ങനെ അവസാനത്തെ വഞ്ചന ആദ്യത്തേതിനേക്കാൾ ഗുരുതരമായി തീരുകയും ചെയ്യും പിലാത്തോസ് അവരോട് പറഞ്ഞു നിങ്ങൾക്കൊരു കാവൽ കാവൽസേനയുണ്ടല്ലോ പോയി നിങ്ങളുടെ കഴിവ് പോലെ കാത്തുകൊള്ളുപിൻ അവർ പോയി കല്ലിന് മുദ്ര വച്ച് കാവൽക്കാരെ നിർത്തി കല്ലറ ഭദ്രമാക്കി